വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ഒന്നോട്ട് ആറ് വരെ എഫേസോസിലെ സഭയുടെ ദൂതനുള്ള എഴുത്താണ്. ഏഴ് സഭകൾക്ക് യോഹന്നാനിലൂടെ ദൂതെഴുതുമ്പോൾ യേശു കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: എഫേസോസിലെ സഭയുടെ ദൂതന് എഴുതുക. ആരാണ് ഈ ദൂതൻ? നോർമലായിട്ട് നമ്മൾ വ്യാഖ്യാനിക്കുന്നത് പാസ്റ്റർ, ഉപദേശി, ആ സഭയുടെ ഉപദേശിക്ക് എഴുതുക എന്നുള്ളതാണ്. പക്ഷെ ചില സ്കോളേഴ്സ് പറയുന്നത് ഓരോ സഭയ്ക്ക് ഓരോ ദൂതനുണ്ട്, ആ ദൂതൻ എഴുതുക എന്നാണ്. പക്ഷെ ഒരു ദൂതന് യോഹന്നാൻ എന്ന മനുഷ്യൻ എഴുതുമോ? അപ്പൊ ഇതിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? വൈസ് ചാൻസലർ ഒരബദ്ധം കാണിച്ചു, ഗവർണർക്ക് ലെറ്റർ എഴുതുക. ഇതുപോലെയാണ് അഭിസംബോധന ചെയ്യുന്നത് ദൂതനാണ്, പക്ഷെ ലെറ്റർ ഉപദേശിക്കും വിശ്വാസികൾക്കുമാണ്. അവരോട് പറയാണ്, ഞാൻ നിങ്ങളുടെ നടുവിൽ നടക്കുന്നവൻ, ആരാധനയിൽ സാന്നിധ്യം നൽകുന്നവൻ, വചനശുശ്രൂഷയിൽ ദൂത് തരുന്നവൻ, രോഗസൗഖ്യം വേണ്ടവരെ സൗഖ്യമാക്കുന്നവൻ, വീര്യപ്രവൃത്തികൾ ചെയ്യുന്നവൻ, നിങ്ങളുടെ പ്രവൃത്തി കണ്ടു, പ്രയത്നം കണ്ടു, നിങ്ങൾ സഹിച്ചത് കണ്ടു. ഈ കൊള്ളരുതാത്തവരെ കാണുമ്പോൾ തന്നെ നിങ്ങളുള്ളിൽ സെൻസ് ചെയ്തത് ഞാൻ അറിഞ്ഞു. അപ്പോസ്തലന്മാരല്ല, കള്ളന്മാർ. അപ്പോസ്തലന്മാരുടെ വേഷത്തിൽ വന്നപ്പോൾ നിങ്ങൾ കയ്യോടെ പിടിച്ചതും ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരോടൊന്നും കോംപ്രമൈസ് ചെയ്തില്ല. എൻ്റെ നാമം നിമിത്തം നീ സഹിച്ചത്, ദൈവവേല ചെയ്തത്, തളർന്നു പോകാഞ്ഞത്, ഉത്സാഹത്തോടെ ഓടിയത്, പട്ടിണിയായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു, ഞെരുക്കങ്ങൾ വന്നു, പ്രതികൂലം വന്നു, പക്ഷേ ദൈവവേലയിൽ വീഴ്ച വരുത്താഞ്ഞത് ഞാൻ കണ്ടു. അപ്പോൾ തന്നെ എത്ര ആശ്വാസമായി വിശ്വാസികൾക്ക്, ഞങ്ങളെ അറിയുന്നൊരു ദൈവം. പുറത്തുകൊള്ളുക, സ്വപ്നങ്ങൾ ദൈവം തരുമ്പോൾ, വെളിപ്പാടുകൾ തരുമ്പോൾ, ദൂത് തരുമ്പോൾ, ഹൃദയത്തിൽ തൊട്ട് ചില ദൂതുകൾ വചന ശുശ്രൂഷയിൽ കിട്ടുന്നില്ലേ? ദൈവം ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഞാൻ നിന്നെ അറിയുന്നു എന്ന് നീ അറിയണം, അത് നിന്റെ ബലമാണ്. ഇവിടെ പറയും, ഞാൻ നിന്നെ അറിയുന്നു കുഞ്ഞെ, ഞാൻ സഭയെ അറിയുന്നു. തലയ്ക്ക് തൻ്റെ ശരീരത്തെ അറിയാതിരിക്കാൻ കഴിയുമോ? ഞാൻ നിങ്ങളെ അറിയുന്നു. അപ്പൊ ഇത്രയും പോസിറ്റീവ് പറഞ്ഞിട്ട് പറഞ്ഞു, ഒരു കുറ്റം നിന്നെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. അപ്പൊ ഇത്രയും ശരിയാണല്ലോ, ഇത് ഒരെണ്ണം ഇരുന്നോട്ടെ എന്ന് വെക്കണ്ട. കാരണം ഈ പറയുന്ന കുറ്റം നീ തിരുത്തിയില്ലെങ്കിൽ, മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ, മാനസാന്തരപ്പെടാൻ പറയാൻ കാര്യം ഈ ഒരൊറ്റ കുറ്റത്താൽ നീ വീണ് കിടക്കുക, നീ എഴുന്നേക്കണം. മാനസാന്തരപ്പെടാഞ്ഞാൽ നിന്റെ നിലവിളക്ക് ഞാൻ അതിൻ്റെ നിലയിൽ നിന്ന് നീക്കും. അപ്പൊ കുറ്റം എന്താണ്? കുറ്റം നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം. അത് ഒരു ഞെട്ടിക്കുന്ന സത്യമാണ്. കർത്താവിന് വേണ്ടി ഇത്രയും ഞങ്ങൾ വേല ചെയ്തിട്ട്, കർത്താവിന് വേണ്ടി ഇത്ര കാര്യങ്ങൾ ഞങ്ങൾ സഹിച്ചിട്ട്, കർത്താവ് പറഞ്ഞ കാര്യം ശരിയാണ്, പ്രവൃത്തിയെല്ലാം എനിക്കിഷ്ടപ്പെട്ട്, പക്ഷെ അത് തുടങ്ങേണ്ടിയിരുന്ന സ്ഥലത്തുനിന്ന് മാറിപ്പോയില്ലേ? കല്യാണം കഴിച്ച സമയത്ത് ഭാര്യയെ സ്നേഹിക്കണമെന്ന് കരുതി സ്നേഹിച്ചതാണോ? ഓട്ടോമാറ്റിക്കായിട്ടൊരു സ്നേഹം ഉണ്ടായതാണോ? ആ സ്നേഹത്തിൻ്റെ പ്രവൃത്തി പറഞ്ഞു ജയിച്ചതാണോ? അങ്ങുണ്ടായി വന്നതാണോ? അത് പോയെന്ന്, സ്നേഹത്തിൽ നിന്നുള്ള പ്രവൃത്തി നഷ്ടപ്പെട്ടെന്ന്, അത് ഉടയവൻ തിരിച്ചറിഞ്ഞെന്ന്, എന്നിട്ട് പറഞ്ഞു ഇപ്പൊ കൈകളുടെ പ്രവൃത്തിയുണ്ട്, പക്ഷെ അത് ഹൃദയമായിട്ട് ബന്ധമില്ലെന്ന്. അതുകൊണ്ടാണ് നീ വീണിരിക്കുന്നത്. മാനസാന്തരപ്പെടണം. ദൈവമായിട്ടുള്ള ഇമോഷണൽ റിലേഷൻഷിപ്പ് അവൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ തൻ്റെ മടിയിലിരുന്ന കുഞ്ഞിനെ നിനക്ക് വേണ്ടി തന്നെന്ന് പറയുമ്പോൾ പിന്നെ നിന്നെ മടിയിലിരിക്കാൻ കിട്ടിയില്ലെങ്കിൽ, നിന്നെ അപ്പാന്ന് വിളിക്കാൻ കിട്ടിയില്ലെങ്കിൽ അവന് നോകും. ദൈവം നമ്മുടെ യജമാനൻ മാത്രമല്ല, അപ്പനുമാണ്. ഹല്ലേലൂയ. അപ്പൊ ഇത് വലിയൊരു വിഷയമാണ്, ഒരു ടെസ്റ്റാണ്. ഇവിടെ ജയിക്കണം. നീ ജയിച്ചാൽ ഏദൻ തോട്ടത്തിൽ ഉള്ള ജീവവൃക്ഷത്തിന്റെ ഫലം തരാന്നല്ല പറഞ്ഞത്, പറുദീസയിലുള്ള ജീവവൃക്ഷത്തിന്റെ ഫലം തിന്നാൻ തരും. അപ്പൊ നമുക്കൊരു ക്ലൂ കൂടെ കിട്ടുകയാണ്. ഏദൻ തോട്ടത്തിൽ ആദാം ചെയ്ത പാപം എന്താണ്? ജോബിന്റെ പുസ്തകത്തിൽ പറയുന്നു, ആദാമിനെ പോലെ എൻ്റെ ലംഘനം ഞാൻ മാർവിടത്ത് മൂടിയെങ്കിൽ. കണ്ടോ, ഒരു പഴം പറിച്ചു തിന്നതല്ല വിഷയം. ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ വംശാവലി എഴുതുമ്പോൾ അവസാനം പരിശുദ്ധാത്മാവ് എഴുതി ആദാം ദൈവത്തിന്റെ മകൻ. നമ്മളെല്ലാവരും അറിഞ്ഞ്, അറിയാഞ്ഞ ഒരാളെ ഉള്ളായിരുന്നു, ആദാമായിരുന്നു. ആദാമേ, നീ ദൈവത്തിന്റെ മകനായിട്ടാണ് നിന്നെ കണ്ടത്. വഴിയേ പോയവന്റെ വാക്ക് കേട്ട് ദൈവത്തെ അവിശ്വസിച്ചതാണ് സ്നേഹത്തിൽ വന്ന മുറിവ്. അതുകൊണ്ട് സഭയെ മാനസാന്തരപ്പെടണം, സ്നേഹിക്കണം, ഹൃദയത്തിൽ അവനിടം കൊടുക്കണം. അതിൻ്റെ ഔട്ട്കമായിട്ട് വരുന്ന പ്രവൃത്തി അവന് പ്രസാദം. അവൻ തരും ജീവവൃക്ഷത്തിന്റെ ഫലം തിന്നാൻ തരും, ക്രിസ്തുവിനെ തരും, നിന്റെ ഉള്ളിൽ തരും, നിന്റെ നാവിൽ തരും. ജയിക്കുന്നവന് ദൈവത്തിന്റെ പറുദീസയിലുള്ള ജീവവൃക്ഷത്തിന്റെ ഫലം തിന്മാൻ കൊടുക്കും. അപ്പൊ തോൽവി എന്തായിരിക്കും? തിന്നതിൽ തോറ്റവനാണ് ജയിക്കുമ്പോൾ നല്ലത് തിന്നാൻ കൊടുക്കുന്നത്. തിന്നാൻ ഇന്ന് നമ്മുടെ കയ്യിലൊരു സാധനമുണ്ട്. പാറയിൽ നിന്ന് തേൻ, മേത്രമായ ഗോതമ്പിൻ കാമ്പ്, തീക്കൽ പാറയിൽ നിന്ന് എണ്ണ കുടിപ്പിച്ചു. ഈ വചനങ്ങളൊക്കെ നമ്മളോട് പറയുന്ന ചില സത്യങ്ങളില്ലേ? ആദാമിനെ എടുത്ത നിലത്ത് അവനെ കൃഷി ചെയ്യാൻ വിട്ടു എന്ന വചനമില്ലേ? എന്താ ഉദ്ദേശിക്കുന്നത്? കയ്യിലൊരു സാധനം തന്നിട്ടുണ്ട്, ദൈവവചനം. അവിടെ ഒന്ന് കിളക്കണമെന്ന് ആദാം ആ മണ്ണിൽ കിളച്ച പോലെ. നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു, കഷ്ടപ്പാടുണ്ടായി, പ്രയത്നമുണ്ടായി. മുമ്പ് പ്രയത്നിക്കാതെ ഭക്ഷണം കിട്ടിയിരുന്നു, ഇപ്പൊ പ്രയത്നമുണ്ടായി, പക്ഷേ വെളിപ്പാട് കിട്ടി. അതുകൊണ്ടാണ് കൊച്ചുമകന്റെ കാലത്ത് ആരാധന തുടങ്ങിയത്. ഇന്ന് നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്ന പുസ്തകത്തിൽ അധ്വാനിക്കണം, അതിൻ്റെ മുമ്പിലിരിക്കണം. കൽപ്പന, ദീപം, ശാസന, വെളിച്ചം, ജീവന്റെ മൊഴികൾ, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുന്നത്, ഞരമ്പുകളെ പുതുതാക്കുന്നത്, ബ്രെയിനിന് വെളിച്ചം തരുന്നത്, കാലുകൾക്ക് ശക്തി നൽകുന്നത്, കൈകൾക്ക് മസിലായത്, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളത്. അവൻ നിന്റെ പ്രാർത്ഥനാമുറിയിൽ വെളിപ്പെടും. ആ ഫലം നീ ഭുജിക്കണം. അത് തിന്ന് നീ പഴയ സ്നേഹത്തിലേക്ക് വരണം. നിർമ്മലമായി സ്നേഹിക്കാനുള്ള ആ ബലം ഈ ഫലം തരും. ക്രിസ്തുവിനോടുള്ള നിർമ്മലതയും ഏകാഗ്രതയും നീ ഇതിൻ്റെ ബലത്താൽ പിടിക്കും. ഏലിയാവ് കഴിച്ച അപ്പത്തിൻ്റെ ബലം കൊണ്ട് നാൽപ്പത് രാവും നാൽപ്പത് പകലും മരുഭൂമിയിലൂടെ പോയി. അവനെവിടെ എത്തി? അവൻ എത്തിയെടുത്ത് അവന് കിട്ടി സ്പോക്കൺ വേർഡ് ഓഫ് ഗാഡ്, ദൈവത്തിൻ്റെ മന്ദമായ സ്വരം. അത് കിട്ടും പ്രാർത്ഥനാമുറിയിൽ, പ്രമാണത്തിനകത്ത്, പ്രവാചക പുസ്തകങ്ങളിൽ, സങ്കീർത്തനങ്ങളിൽ ഒളിച്ചിരിക്കുന്നത് കണ്ടെത്തി ഭക്ഷിക്കണം. അത് നിന്നെ യഥാസ്ഥാനപ്പെടുത്തും. ദൈവം അനുഗ്രഹിക്കട്ടെ, കൃപ നൽകട്ടെ. ആമേൻ.